സ്റ്റാലിന് ഭീഷണിയായി വിജയ് മാറിക്കഴിഞ്ഞുവെന്ന് സർവേ റിപ്പോർട്ട്. വിജയിനെ ഒപ്പം നിർത്താൻ ബി ജെ പി സമ്മർദ്ദതന്ത്രം പയറ്റുന്നു. കരൂർ ദുരന്തത്തിൽ വിജയ്ക്ക് സി ബി ഐ സമൻസ് ലഭിച്ചത് രാഷ്ട്രീയ ആയുധമാക്കാൻ ടി വി കെ. ജനനായകൻ സിനിമയ്ക്ക് സെൻസർ ബോർഡ് അംഗീകാരം വൈകുന്നതും തമിഴ്നാട്ടിൽ ചർച്ചാ വിഷയം. ഉദയനിധിയെ ഏറ്റവും അപകടകാരി എന്ന് വിളിച്ച് അമിത്ഷാ പോരുമുറുക്കി. tamilnadu ബി ജെ പിക്കുള്ളതല്ലെന്ന് സ്റ്റാലിന്റെ മറുപടി. എം കെ സ്റ്റാലിൻ കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള രാഷ്ട്രീയ നേതാവായി ടി വി കെ സ്ഥാപക നേതാവ് നടൻ വിജയ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് സംബന്ധിച്ച സർവേ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നതോടെ വിജയിനെ ഏത് വിധേനയും ഒപ്പം നിർത്താൻ ബി ജെ പി ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. സമ്മർദ്ദ വഴിയിൽ വിജയിനെ കൂടെ നിർത്താനാണ് നീക്കമെന്നാണ് സൂചനകൾ. ഇതിന്റെ ഭാഗമായി കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട കേസിൽ നടനും ടി വി കെ അധ്യക്ഷനുമായ വിജയ്ക്ക് സി ബി ഐ സമൻസ് അയച്ചു. ഡൽഹി ഓഫീസിൽ ഈ മാസം പന്ത്രണ്ടിന് ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം. വിജയിയുടെ പാർട്ടി ആവശ്യപ്പെട്ട പ്രകാരമാണ് സി ബി ഐ കേസ് അന്വേഷിക്കുന്നത്. കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട് നേരത്തെ നടന്ന അന്വേഷണങ്ങളുടെ തുടർച്ചയായാണ് ഈ നടപടി. tamilnadu രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് ഈ നോട്ടീസ് വഴി തുറക്കും. നേരത്തെ കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട കേസിൽ tamilnadu പോലീസ് നടത്തിയ അന്വേഷണത്തോട് വിജയ് സഹകരിച്ചിരുന്നില്ല. വിജയ് ആവശ്യപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് കരൂർ ദുരന്തത്തിൽ സി ബി ഐ അന്വേഷണം തുടങ്ങിയത്. വിജയ് തമിഴ്നാട്ടിൽ രൂപീകരിച്ച ടി വി കെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രചാരണ റാലിക്കിടെയാണ് കരൂരിൽ വൻ ദുരന്തമുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് കരൂരിലെ റാലിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് കുട്ടികളടക്കം നാൽപ്പത്തിയൊന്ന് പേർ മരിച്ചിരുന്നു. വിജയ് എത്താൻ വൈകിയതും പോലീസ് അനുവദിച്ചതിലേറെ ജനങ്ങൾ എത്തിയതും ദുരന്തത്തിലേക്ക് നയിച്ചുവെന്നാണ് ആരോപണം. മദ്രാസ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ആദ്യം പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്ന് പറഞ്ഞ് ടി വി കെ സുപ്രീം കോടതിയെ സമീപിച്ച് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുകയായിരുന്നു. അതിനിടെ വിജയുടെ ജനനായകൻ ചിത്രത്തിന്റെ റിലീസ് പ്രതിസന്ധിയിലാണ്. ചിത്രം ഒൻപതിന് റിലീസ് ചെയ്യാനിരിക്കെ ഇനിയും സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് നൽകിയിട്ടില്ല. വിഷയത്തിൽ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചു. K V N productions Madras ഹൈക്കോടതിയിൽ റിട്ട് ഹർജി നൽകി. കേസ് ഉച്ചയ്ക്ക് ശേഷം പരിഗണിക്കും. ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പൂർത്തിയാക്കി. ഒരു മാസം മുൻപ് തന്നെ ചിത്രം സെൻസർ ബോർഡിന്റെ സർട്ടിഫിക്കേഷനായി സമർപ്പിച്ചിരുന്നു. ഡിസംബർ പത്തൊൻപതിന് സെൻസർ ബോർഡ് ചിത്രം കണ്ടു. പത്തോളം കട്ടുകൾ വേണമെന്ന് നിർദ്ദേശിച്ചു. ഈ മാറ്റങ്ങളും വരുത്തി ചിത്രം വീണ്ടും നൽകി. എന്നാൽ ഇതുവരെയും സെൻസർ ബോർഡ് ചിത്രം കണ്ടിട്ടില്ലെന്നാണ് സൂചന. സർട്ടിഫിക്കറ്റ് നൽകാത്തതിനുള്ള കാരണവും വ്യക്തമല്ല. രാഷ്ട്രീയത്തിലിറങ്ങിയ വിജയുടെ അവസാന ചിത്രമായാണ് ജനനായകനെ ആരാധകർ കരുതുന്നത്. വിടവാങ്ങൽ ചിത്രമായതിനാൽ തന്നെ ചെന്നൈ ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളിലെല്ലാം ജനനായകന്റെ ടിക്കറ്റുകൾ നേരത്തെ വിറ്റുതീർന്നു. വലിയ പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. അതിനിടെയാണ് സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് നൽകാത്തത് പ്രതിസന്ധിയായത്.
സർട്ടിഫിക്കറ്റ് നൽകാത്ത നടപടിക്കെതിരെ തമിഴക വെട്രി കഴകം രംഗത്തെത്തി. സി ബി ഐ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതും സിനിമയ്ക്ക് സെൻസർ നൽകാത്തതും രാഷ്ട്രീയമായി വിവാദമാക്കാനാണ് ടി വി കെയുടെ നീക്കം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയുടെ ടി വി കെയുമായി സഖ്യമുണ്ടാക്കുന്ന കാര്യം ബി ജെ പി പരിഗണിക്കുന്നുണ്ട്. വിജയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കുന്ന ആരുമായും സഖ്യത്തിന് തയ്യാറാണെന്ന് ടി വി കെ വൃത്തങ്ങൾ സൂചിപ്പിച്ചത് ഇങ്ങനെയൊരു സാധ്യത മുന്നിൽ കണ്ടാണെന്ന് റിപ്പോർട്ടുണ്ട്. മകൻ ഉദയനിധി സ്റ്റാലിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള എം കെ സ്റ്റാലിന്റെ നീക്കത്തെ tamilnadu ചെറുക്കുമെന്നാണ് ബി ജെ പി നേതാവ് അമിത് ഷാ പറഞ്ഞത്. നടൻ വിജയും ഇതേ ആശയം തന്നെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. തമിഴ് രാഷ്ട്രീയത്തെയും ഭരണത്തെയും കുടുംബവാഴ്ചയാക്കി മാറ്റുന്നതിനെ എതിർക്കാനാണ് താൻ അവതരിച്ചത് എന്ന് വിജയ് പറഞ്ഞിരുന്നു. ഉദയനിധിയെ തുടരെ പരിഹസിച്ച വിജയ്ക്ക് മറുപടി പറയാൻ ഉദയനിധി ഇതുവരെ തയ്യാറായിട്ടില്ല. അത് വിജയ്ക്കുള്ള ഫാൻ ബേസിനെ ഭയന്നിട്ടാണ്. അമിത്ഷാ ആകട്ടെ ഉദയനിധിയെ മോസ്റ്റ് ഡേഞ്ചറസ് എന്നാണ് വിശേഷിപ്പിച്ചത്. ഹൈന്ദവ വിശ്വാസത്തെ പുച്ഛിക്കുന്ന ഉദയനിധിയെ തമിഴ് ജനത തള്ളിക്കളയണം എന്നാണ് അമിത്ഷാ ആഹ്വാനം ചെയ്തത്. എന്നാൽ മുഴുവൻ സംഘിപ്പടയുമായി എത്തിയാലും tamilnadu ബി ജെ പിക്ക് ലഭിക്കില്ലെന്ന മറുപടിയാണ് എം കെ സ്റ്റാലിൻ നൽകിയത്. ഈ പോര് മൂർച്ഛിക്കുന്നതിനിടെയാണ് ടി വി കെ നേതാവ് വിജയിനെ ഒപ്പം നിർത്താൻ ബി ജെ പി സമ്മർദ്ദ തന്ത്രങ്ങൾ പയറ്റുന്നത്.